അരികിടിഞ്ഞ് അപകടാവസ്ഥയിലായ മട്ടന്നൂർ പഴശി കനാൽ റോഡിന്റെ അറ്റകുറ്റപ്പണി ഇഴഞ്ഞു നീങ്ങുന്നു. നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുകയും നിർത്തിവെക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ്. തലശ്ശേരി റോഡിൽ നിന്നും കണ്ണൂർ വിമാനത്താവള ഭാഗത്തേക്ക് പോകുന്ന കനാൽ റോഡാണ് ഒരു ഭാഗം ഇടിഞ്ഞ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. ഏറെക്കാലമായി നിലച്ചിരുന്ന നിർമ്മാണം ജനുവരിയിലാണ് വീണ്ടും തുടങ്ങിയത്. കനാലിൽ സുരക്ഷാഭിത്തിയുടെ നിർമ്മാണം പാതി പിന്നിട്ടിട്ടുണ്ട്. മൂന്നാഴ്ച മുൻപ് നിർത്തിയ പ്രവൃത്തി വീണ്ടും പുനരാരംഭിക്കുകയായിരുന്നു. കല്ലൂരിലും തലശ്ശേരി റോഡിലുമാണ് കനാൽ റോഡുകളുടെ പ്രവൃത്തി തുടങ്ങിയിരുന്നത്. അറുപത് മീറ്റർ നീളത്തിൽ സുരക്ഷാഭിത്തി നിർമ്മിച്ചാണ് പണി നടത്തേണ്ടത്. തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കാരഭാഗത്തേക്ക് പോകുന്ന റോഡിൽ അറ്റകുറ്റപ്പണി നടത്തുന്നത്. കല്ലൂർ ഭാഗത്തെ പ്രവൃത്തി നേരത്തെ പൂർത്തിയായിരുന്നു. വിമാനത്താവളത്തിൽ എളുപ്പത്തിലെത്താൻ നിരവധി വാഹനങ്ങൾ ആശ്രയിക്കുന്ന റോഡാണ് അരികിടിഞ്ഞ് അപകടാവസ്ഥയിലായത്. റോഡ് പരിചയമില്ലാതെ എത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. റോഡിനോട് ചേർന്നാണ് കനാലിലേക്ക് മണ്ണിടിഞ്ഞ് താഴ്ന്നിട്ടുള്ളത്. മഴയ്ക്ക് മുൻപ് പ്രവൃത്തി പൂർത്തിയാക്കിയില്ലെങ്കിൽ ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമാകും.
ഈ കനാല് രണ്ട് വർഷം മുമ്പേയുള്ള കാലവർഷത്തിൽ തകർന്ന് ഇടിഞ്ഞതാണ്. ഇതുവരെയായിട്ടും അടുത്ത കാലവർഷം ഈ ജൂൺ മാസത്തോടു കൂടി തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇതുവരെയായിട്ടും ഈ കനാലിൽ ഇടിഞ്ഞത് വർക്ക് നടത്തുന്നുണ്ടെന്നല്ലാണ്ട് ഇഴഞ്ഞു നീങ്ങിയിട്ട് ഈ രീതിയിലാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇന്നാണ് ഇപ്പം ഇവിടെ ജെ സി ബി വെച്ചിട്ട് പണിയെടുക്കുന്നത് കാണുന്നത്. അപ്പോൾ ഇത് ഇനി സ്കൂളൊക്കെ തുറക്കാറായി, നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകേണ്ടതാണ്. അതുമാത്രമല്ല, ഇവിടെ ഇപ്പോൾ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ വാഹനം കടന്നു പോകുമ്പോൾ സൈഡ് വരെ ഇല്ല. ഇവിടെ സിഗ്നലായിട്ട് ഒരു ബോർഡ് വരെ വെച്ചിട്ടില്ല, അപകടാവസ്ഥയിലാണെന്നില്ല. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മഴക്കാലം ആരംഭിക്കുന്നതിന് മുൻപ് പ്രവൃത്തി പൂർത്തീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Mattannur.